ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബോ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. സംഗീത സാമ്രാജ്യ സഞ്ചാരിണി, സംഗീത സാമ്രാജ്യ സഞ്ചാരിണി, ശൃംഗാര ശൃംഗേരി പുരവാസിനി, സംഗീത സാമ്രാജ്യ സഞ്ചാരിണി. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ മുഖ്യാചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി അവർകൾക്കും ആചാര്യ സുലേഖ മാമിനും പ്രധാന അഡ്മിൻ ശ്രീ അനിൽജിക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും പഠിതാക്കൾക്കും കുഞ്ഞുമക്കൾക്കും ബാലവേദിയിലെ കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം ഫലമായി ധാരാളം കുരുന്നുകൾ കൃതികൾ നല്ലപോലെ ചൊല്ലാനും പ്രഭാഷണം ചെയ്യാനും ഒക്കെ സാധിക്കുന്നു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. മുതിർന്നവർക്ക് പോലും ഈ ഗ്രൂപ്പിൽ നിന്ന് ധാരാളം കേൾക്കാനും പഠിക്കാനും സാധിച്ചു. ഭദ്രകാളി അഷ്ടകത്തിൻ്റെ രചനയെക്കുറിച്ച് അല്പം സംസാരിക്കാം. ഗുരുദേവൻ കോലത്തുകര കോവിലിൽ കോലത്തുകരയിൽ വരുമ്പോൾ പലപ്പോഴും വലിയ വീട്ടിൽ പോകാറുണ്ടായിരുന്നു. വലിയ വീടെന്ന് പറയുന്നത് കുളത്തൂരിൽ നിന്നും വടക്കോട്ട് ഇന്ന് നിലനിൽക്കുന്ന ആറ്റിൻകുഴി ദേവി നടക്കളം എന്ന ദേവീ ക്ഷേത്രത്തിന് പുറകിലായിട്ടാണ് വലിയ വീട്.
വലിയ വീടും അവിടുത്തെ അമ്മയും ഗുരുവിന് നല്ല രീതിയിൽ നല്ല ആത്മീയ ബന്ധമുണ്ടായിരുന്നു. പലപ്പോഴും ഗുരു ആ അമ്മയിൽ നിന്നും ഭക്ഷണം കഴിച്ചതായിട്ടും കേട്ടിട്ടുണ്ട്. ഗുരു വലിയ വീട്ടിലിരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ ഒരിക്കൽ യോഗനാഥ മാസികയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്കിത്ര ഈ ഗ്രൂപ്പുമായിട്ടൊന്നും ബന്ധമില്ലായിരുന്ന കാരണം അത് അത്ര കണ്ടു വായിച്ചു വിട്ടു. അക്കാലത്ത് അതുവഴി ഒരു ആറൊഴുകുന്നുണ്ടായിരുന്നു. ഇന്ന് ആ ആറ് അവിടെ ഇല്ല. നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, അതുവഴി ഒരു ആറുണ്ടായിരുന്നെന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ആ സ്ഥലം അന്ന് ആറുണ്ടായിരുന്നത് കാരണം അത് ആറ്റിൻപുറം എന്നറിയപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് ആറ് പോയത് കാരണം അവിടെ ഇന്ന് ആറ്റിൻകുഴി എന്നാണ് അറിയപ്പെടുന്നത്. ആറ്റിൻകുഴി ദേവി നടക്കളം, ആറ്റിൻകുഴി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ആ സ്ഥലവും ആറ്റിൻകുഴി എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ആ സ്ഥലത്ത്, അതായത് അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് എനിക്കൊരു വീടുണ്ട്. ആ വീട്ടിൻ്റെ ഫ്രണ്ടിലെ മതിലിൻ്റെ അടുത്തൊരു ഇടവഴിയുണ്ട്. ആ ഇടവഴിയിൽ കൂടിയാണ് വലിയ വീട്ടിൽ പോകുന്നത്. ആ വലിയ വീട്ടിൽ ഗുരു ഇരുന്ന ആ വീട് ഇന്ന് വേറെ ആരും താമസിക്കുന്നില്ല. പക്ഷേ ഇന്നും അത് ഒരു ക്ഷേത്രം പോലെ വിളക്ക് വെച്ച് ആരാധിക്കുന്നുണ്ട്. അവിടെ നമ്മൾ കുഞ്ഞുങ്ങൾ, ഞാൻ കുറച്ചും കൂടി സംഗീതമൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മളവിടെ സംഗീത കച്ചേരി നടത്തിയിട്ടുമുണ്ട്. അതിന് ഈ അമ്പലവും ഈ ആറ്റിൻകുഴി ദേവി നടക്കളവും ഈ അമ്പലവും തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. കാരണം ഇന്നും ആ അമ്പലത്തിലെ ഉത്സവം വരുമ്പോൾ ഈ വലിയ വീട്ടിലെ ഭഗവാന്റെ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് നിന്നും പൂജാരി തിരി തെളിയിച്ച് കൊണ്ടുവന്ന് അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ആ തിരി തെളിയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈയിടെ ഒരു പ്രാവശ്യം അങ്ങനെ അതൊന്നും വേണ്ട, കാരണം എന്തെന്ന് വെച്ചാൽ ഈ അമ്പലം പണ്ട് മുൻ ജാതിക്കാരുടെ വളരെ അധീനത്തിലായിരുന്നു. അന്ന് എന്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ആ അമ്പലത്തിന് ആദ്യം ചുറ്റുമതിലൊന്നും ഇല്ലായിരുന്നു. അന്നും ആൾക്കാർക്ക് അമ്പലത്തിൻ്റെ അകത്ത് പോയി തൊഴാനുള്ള ഇതില്ലായിരുന്നു. ചുറ്റുമതിൽ കെട്ടിയതിന് ശേഷം ഞങ്ങളുടെയൊക്കെ കുറച്ചും കൂടെ മുതിർന്നവർ, അതായത് ഞാനൊക്കെ SNDPയിലെ ശ്രീനിവാസ സാറും അവരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരൊക്കെ മതിലിൻ്റെ പുറത്ത് നിന്നേ തൊഴാൻ സാധിച്ചിട്ടുള്ളൂ, അമ്പലത്തിൻ്റെ അകത്ത് കയറ്റത്തില്ലെന്ന്. പക്ഷേ ഇപ്പോഴങ്ങനെയില്ല. ഇപ്പോൾ എല്ലാവരും അമ്പലത്തിൽ സഹകരിക്കുന്നുണ്ട്. ഞങ്ങളൊരു പ്രാവശ്യം സംഗീത കച്ചേരിയൊക്കെ നടത്തിയിട്ടുണ്ട്. ആ അമ്പലത്തിൻ്റെ ബാക്കിലൊരു ഗേറ്റും വെച്ചിട്ടുണ്ട്. ആ അമ്പലത്തിൻ്റെ ബാക്കിൽ വെച്ചിരിക്കുന്ന ഗേറ്റിൻ്റെ ഉദ്ദേശം ഇതാണ്: എല്ലാ ഉത്സവത്തിനും വലിയ വീട്ടിൽ നിന്ന് തിരി തെളിയിച്ച് ആ ഗേറ്റിലൂടെ കൊണ്ടുവന്ന് അമ്പലത്തിൽ തെളിയിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം തെളിയിക്കാതിരുന്നപ്പോൾ അവിടെ അനർത്ഥങ്ങൾ ഉണ്ടാകുകയും രണ്ടാമതത് പ്രശ്നം വെച്ചപ്പോൾ അത് ഇതുകൊണ്ടാണെന്ന് പറയുകയും പ്രശ്നത്തിൽ തെളിയുകയും വീണ്ടും ആ ആചാരം തന്നെ ഇപ്പോഴും നടന്ന് പോകുന്നുണ്ട്. ഈ ദേവി നടക്കളമെന്ന് പറയുന്നത് ഒരു ആൽത്തറയിലാണ് ഇരിക്കുന്നത്. അത് ഗുരുദേവൻ്റെ കാലത്തേ ഉള്ള ഒരു ആൽത്തറയാണ്. അത് പടർന്ന് പന്തലിച്ച് ധാരാളം സിമൻറ്റ് തൂണുകൾ ആണ് അത്. നമ്മൾ നിർത്തിയാണ് അതിൻ്റെ ബ്രാഞ്ചസൊക്കെ നിർത്തിയിരിക്കുന്നത്. ഒരു മഴയ്ക്കത് കുറേ ശിഖരങ്ങൾ മറിഞ്ഞു വീഴുകയും കുറേ വെട്ടിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും ആല് നല്ലതായിട്ട് നിൽക്കുന്ന ആ ദേവിയുടെ വിഗ്രഹം ഇന്നും ആൽത്തറയിലാണ് വെച്ചിരിക്കുന്നത്. നനയാതിരിക്കാൻ മാത്രം മേളിലൊരു ചെറിയ കൂരയുണ്ട്. അതുകൂടാതെ ഇപ്പം ആ തോറ്റൻപാട്ട് ഇതൊക്കെ നടത്തുന്നതിൻ്റെ സ്ഥലത്തായിട്ട് ഇപ്പോൾ ഒരു ക്ഷേത്രം പണിഞ്ഞിട്ടുണ്ട്, ചെറിയ ക്ഷേത്രം പണിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വേറൊരു ദേവിയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ അന്നത്തെ ദേവീക്ഷേത്രം ഇപ്പോഴും അങ്ങനെ ഇരിക്കും. ആ ദേവി അന്ന് ചുറ്റുമതിലും ഒന്നുമില്ലാതിരുന്ന ആ കാലത്ത് ഗുരുദേവൻ അവിടെ ഇരുന്ന് എഴുതിയതാണ് ഈ ഭദ്രകാളി അഷ്ടകം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. എനിക്ക് മേടമാസത്തിലെ തിരുചതത്തിൽ തുടങ്ങി 100 ദിനം പൂജ യജ്ഞത്തിൽ ഭാഗവത്താക്കാനുള്ള ഭാഗ്യം കിട്ടിയതും എൻ്റെ പുണ്യമായിട്ട് ഞാൻ കരുതുന്നു. ഭദ്രകാളി അഷ്ടകം എഴുതിയിരിക്കുന്നത് ശാർദുല വിക്രീഡിതം എന്ന വൃത്തത്തിലാണ്. ഇതിലെ ഭാഷാപ്രയോഗം കാളിദാസൻ, ഭാസൻ തുടങ്ങിയ മഹാകവികളുടെ ശൈലിയെ വെല്ലുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ദേവിയുടെ വിവിധ രൂപങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഭക്തി നിർഭരങ്ങളായ സ്തോത്രങ്ങളും രചിച്ചിട്ടുണ്ട്. ശിവൻ ബ്രഹ്മത്തിന്റെ പ്രതീകമാണെങ്കിൽ ബ്രഹ്മശക്തിയുടെ പ്രതീകമാണ് ദേവി. എനിക്ക് പൂജാ സമർപ്പണമായി മനനം ചെയ്യാൻ കിട്ടിയിരിക്കുന്നത് ഭദ്രകാളി അഷ്ടകത്തിന്റെ ശ്ലോകം 4 ഞാൻ ശ്ലോകം ഒന്ന് ചൊല്ലാം. മാതംഗശ്രുതി ഭൂഷിണി മധുധരി വാണി സുധാമോഷിണി ഭ്രൂവിക്ഷേപ കടാക്ഷ വീക്ഷണ വിസർഗക്ഷേമ സംഹാരിണി മാതംഗീ മഹിഷാസുര പ്രമഥിനീം മാധുര്യ ധുര്യാകര ശ്രീകാരോത്തര പാണി പങ്കജപുടീം ശ്രീഭദ്രകാളീം ഭജേ. വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. മാതംഗശ്രുതിഭൂഷിണീം, ആനയുടെ ചെവി പോലെയുള്ള ചെവികൾ അണിഞ്ഞ് ശോഭിക്കുന്നവളും, മധുധരി വാണി സുധാമോഷിണിയും, തേനൊഴുകുന്ന വാക്കുകൊണ്ട് അമൃതിനെ പോലും പരാജയപ്പെടുത്തുന്നവളും, ഭ്രൂവിക്ഷേപ കടാക്ഷ വീക്ഷണ വിസർഗക്ഷേമ സംഹാരിണി, പുരികക്കൊടി ചലിപ്പിച്ചു കൊണ്ടുള്ള നോട്ടത്താൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നവളും, മാതംഗിയും ദക്ഷപുത്രിയായി, മാതംഗിയും എന്ന് പറഞ്ഞാൽ ദക്ഷപുത്രിയായി ജനിച്ച് മാതംഗി എന്ന് പ്രസിദ്ധിയായി തീർന്നവളും, മഹിഷാസുര പ്രമഥിനിയും, യുദ്ധത്തിൽ മഹിഷാസുരനെ വധിച്ചവളും, മാധുര്യ ധുര്യാകര ശ്രീകാരോത്തര പാണിപങ്കജ പുടീം, ഭക്തരിൽ മാധുര്യ നിരതൂകി ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ശ്രേഷ്ഠമായ താമര പോലെയുള്ള കൈത്തലത്തോടു കൂടിയവളുമായ ദേവി. ഈ ശ്ലോകത്തിൻ്റെ ചുരുക്കാർത്ഥം ഇങ്ങനെയാണ്. ആനയുടെ ചെവികൾ പോലെയുള്ള ചെവികൾ അണിഞ്ഞ് ശോഭിക്കുന്നവളും തേനൊഴുകുന്ന വാക്കുകൊണ്ട് അമൃതിനെ പോലും പരാജയപ്പെടുത്തുന്നവളും പുരികക്കൊടി ചലിപ്പിച്ചുകൊണ്ടുള്ള നോട്ടത്താൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നവളും ദക്ഷപുത്രിയായി ജനിച്ച് മാതംഗി എന്ന് പ്രസിദ്ധയായി തീർന്നവളും യുദ്ധത്തിൽ മഹിഷാസുരനെ വധിച്ചവളും ഭക്തരിൽ മാധുര്യ നിരതൂകി ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ശ്രേഷ്ഠമായ താമര പോലെയുള്ള കൈത്തലത്തോടു കൂടിയവളുമായ ഭദ്രകാളി ദേവിയെ ഞാൻ ഭജിക്കുന്നു. ദേവിയുടെ ജന്മരഹസ്യം ഇങ്ങനെയാണ്, അതുകൂടി പറയാം. ദേവി ദക്ഷ പ്രജാപതിക്ക് ക്രോധവശ എന്ന പത്നിയിൽ ജനിച്ച മകളാണ് മാതംഗി. ഈ ദേവിയുടെ കുലത്തിലാണ് ആനകൾ പിറന്നത്. മതംഗങ്ങളുടെ കുലനായികയായത് കൊണ്ടാണ് ആവാം മാതംഗി എന്നു പേരുണ്ടായത്. രംഭനെന്ന അസുരന് ഒരെരുമയിൽ ജനിച്ച മകനാണ് മഹിഷാസുരൻ. മഹിഷൻ അസുര ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. വരപ്രസാദം കൊണ്ട് ശക്തനായ അയാൾ ത്രിലോകവും കീഴടക്കി. ത്രിമൂർത്തികൾക്ക് പോലും യുദ്ധത്തിൽ മഹിഷാസുരനെ ജയിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ത്രിമൂർത്തികൾ ഉൾപ്പെടെയുള്ള ദേവന്മാരുടെ ശക്തികൾ സമാഹരിക്കപ്പെട്ടു. അതിൽ നിന്നും ദേവി ജാതയായി. ദേവിയും മഹിഷാസുരനുമായി ഘോര യുദ്ധം നടന്നു. ഒടുവിൽ ദേവി വിഷ്ണു ചക്രം കൊണ്ട് അസുരന്റെ തല മുറിച്ച് താഴെയിട്ടു. ഇതാണ് ദേവിയുടെ മഹിഷാസുര പ്രമഥിനെ. ഇത്രയും നേരം എന്നെ ശ്രവിച്ചവർക്ക്, ഇതിനവസരം തന്നവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഗുരുധർമ്മം ജയിക്കട്ടെ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഞാൻ ഉപസംഹരിച്ചെങ്കിലും ഒരു കാര്യം കൂടി പറയാം. എനിക്ക് ഗുരുവിൻ്റെ ഈ വലിയ വീട്ടിൻ്റെയും ഈ ആറ്റുംകുഴി ദേവിയുടെയും ഇടയ്ക്കായിട്ട് എനിക്കൊരു വീടുണ്ട്. അവിടെ താമസിക്കാൻ ഭാഗ്യം കിട്ടിയതും ഒരു വലിയ ഭാഗ്യമാണ്. കോലതിരെ സ്ഥലത്തിൽ പറയും ചാരത്ത് വസിക്കാൻ ഒരു ഭാഗ്യം കിട്ടി, അതും വലിയ ഭാഗ്യമാണ്. എല്ലാ രീതിയിലും ഭഗവാൻ എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എനിക്ക് എന്നും ഭഗവാൻ തന്നെയാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സംഹരിക്കുന്നു.